നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഭക്തരെ പരാഭക്തരെന്നും അപരാഭക്തരെന്നും വിഭജിക്കാറുണ്ട്. അപരാഭക്തരുടെ മറ്റൊരു പേരാണ് ഗൗണീഭക്തർ എന്നത്. ഗൗണമായ ഭക്തിയോട് കൂടിയവർ എന്നർത്ഥം. ഗൗണമെന്ന് പറഞ്ഞാൽ മുഖ്യമല്ലാത്തത് എന്നും ഗുണവുമായി ബന്ധപ്പെട്ടതെന്നും അർത്ഥം. പരമമായ ഭക്തിയിലേക്ക് ഉയർന്നിട്ടില്ലാത്തവരാണിവർ. പരാഭക്തരും ഗൗണീഭക്തരും സങ്കല്പിക്കുന്നത് വിഭിന്നമായ രീതിയിലായിരിക്കും. ഗൗണീഭക്തന്മാരെ പിന്നെയും മൂന്നായി വിഭജിക്കാം. ആർത്തനെന്നും ജിജ്ഞാസുവെന്നും അർത്ഥാർത്ഥിയെന്നും. പരാഭക്തനെന്നും ഗൗണീഭക്തനെന്നും പറയുമ്പോൾ ആരാണ് ഭക്തൻ എന്ന ചോദ്യമുയരാം. ഭക്തനെന്നു പറഞ്ഞാൽ ഭജനം ചെയ്യുന്നവൻ എന്നർത്ഥമുണ്ട്. ഭജ് എന്നതിന് സേവയെന്നും അർത്ഥമുണ്ട്. ഈശ്വര സേവ ചെയ്യുന്നവൻ ആരോ അവനാണ് ഭക്തൻ. അവൻ്റെ ഭാവമാണ് ഭക്തി. ഇനി ഗുരുവചനം കേൾക്കാം.
നിങ്ങളുടെ ഹൃദയമാണ് കോവിൽ. അവിടെയാണ് ഈശ്വരനെ പ്രതിഷ്ഠിക്കേണ്ടത്. നല്ല ചിന്തകളാണ് അവിടത്തേക്ക് അർപ്പിക്കേണ്ട പുഷ്പങ്ങൾ. നല്ല പ്രവൃത്തികളാണ് പൂജ. നല്ല വാക്കുകളാണ് കീർത്തനം. പ്രേമമാണ് നൈവേദ്യം. മാതാ അമൃതാനന്ദമയീ ദേവി.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യർ രചിച്ച shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
നഗ്നോ നിസ്സംഗശുദ്ധസ്ത്രിഗുണവിരഹിതോ ധ്വസ്തമോഹാന്ധകാരോ നാസാഗ്രന്യസ്തദൃഷ്ടിർവിദിതഭവഗുണോ നൈവ ദൃഷ്ട കദാചിത് ഉന്മന്യാവസ്ഥയാ ത്വാം വിഗതഗതിമതി ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ. നഗ്നോ നിസ്സംഗശുദ്ധസ്ത്രിഗുണവിരഹിതോ ധ്വസ്തമോഹാന്ധകാരോ നാസാഗ്രന്യസ്തദൃഷ്ടിർവിദിതഭവഗുണോ നൈവ ദൃഷ്ട കദാചിത് ഉന്മന്യാവസ്ഥയാ ത്വാം വിഗതഗതിമതി ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ ഒമ്പതാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ നഗ്നനായും, അതായത് സന്യാസദീക്ഷ സ്വീകരിച്ചും, നിസ്സംഗശുദ്ധനായും, നിസ്സംഗതയാ ശുദ്ധനായും, ത്രിഗുണവിരഹിതനായും, സത്വരജസ്തമോ ഗുണങ്ങൾക്കുപരി എത്തിയവനായും, അതുകൊണ്ട് തന്നെ ധ്വസ്തമോഹാന്ധകാരനായും, സകല മോഹാന്ധകാരത്തെയും തിരിച്ചറിവില്ലായ്മയുടെ ഇരുട്ടിനെയും നീക്കിയവനായും, നാസാഗ്രന്യസ്തദൃഷ്ടി, തൻ്റെ നാസികയുടെ മൂക്കിൻ്റെ അഗ്രത്തിൽ ഉറച്ച ദൃഷ്ടിയോടൊത്ത് ധാരണയിൽ ഉറച്ചിരിക്കുന്ന അവസ്ഥയിൽ പരമേശ്വരൻ്റെ ഗുണങ്ങളെ അറിഞ്ഞവനായി ഒരിക്കലും ഞാൻ ശങ്കരനെ കണ്ടില്ലല്ലോ, ഇങ്ങനെയെല്ലാം സ്വയമായി തീർന്ന് ഞാൻ ശങ്കരനെ കണ്ടില്ലല്ലോ, അഥവാ ഇങ്ങനെയെല്ലാമുള്ളൊരു മഹാപുരുഷൻ എന്നാൽ കാണപ്പെട്ടില്ലല്ലോ, എന്തുകൊണ്ടാണിത് സംഭവിച്ചത്? അതാണ് ഉന്മന്യാവസ്ഥയാ. ഉന്മന്യാവസ്ഥ കൊണ്ട്, ഭ്രാന്താവസ്ഥ കൊണ്ട്. മഹേശ്വരനെ ദർശിക്കുന്നതും ജീവൻ മുക്ത മഹാത്മാക്കളെ ദർശിക്കുന്നതും ഒന്ന് തന്നെയാണ്. ജീവൻ മുക്ത മഹാത്മാക്കളിലൂടെ ഭഗവാനാണ് പ്രകടിതനായിരിക്കുന്നത്. അങ്ങനെയുള്ള മഹാപുരുഷന്മാരെ കാണുക എന്നുള്ളത് സാധിച്ചില്ല. അഥവാ സ്വയം ജീവിതത്തിൽ ഈ ദശകളിലൂടെയെല്ലാം കടന്നുപോയി കൃതാർത്ഥതയിലേക്ക് ഉയർന്ന് പരമമായ ശിവദർശനത്തിലേക്ക് താൻ എത്തിയില്ല. എന്തുകൊണ്ട്? ഭ്രാന്താവസ്ഥ കൊണ്ട്, പലതിൻ്റെ പിന്നാലെ ഭ്രമിച്ചോടിയത് കൊണ്ട്. ഇപ്പം കാലം കഴിഞ്ഞു, തിരിഞ്ഞു നോക്കുകയാണ്, ഓടാനുള്ള കെൽപ്പുമില്ല, ഓടിയിട്ട് അർത്ഥമില്ല എന്നറിയുകയും ചെയ്തു. ഈ സ്ഥിതിയിൽ ഇന്നലെകളിൽ വന്നുപോയ അപരാധത്തെക്കുറിച്ച് ഓർത്ത് പരിതപിക്കുകയാണ്. അങ്ങനെ ഉന്മന്യാവസ്ഥ കൊണ്ട് എന്ത് സംഭവിച്ചു? വിഗതഗതിമതിഹി, വിഗതഗതിയോടൊത്ത മതിയായി തീർന്നു. മതി ബുദ്ധി. ഗതിയോടൊത്ത ബുദ്ധി എന്ന് പറഞ്ഞാൽ അർത്ഥം വേണ്ടതിലേക്ക് വേണ്ട സമയത്ത് പോകുന്ന ബുദ്ധി, എപ്പോ പിന്തിരിയണമോ അപ്പോൾ പിന്തിരിയുന്ന ബുദ്ധി. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ പ്രവർത്തിക്കേണ്ടതിലേക്ക് യഥാകാലം പ്രവർത്തിക്കുകയും നിവർത്തിക്കേണ്ടതിൽ നിന്ന് യഥാകാലം നിവർത്തിക്കുകയും ചെയ്യുന്ന ബുദ്ധിയാണ് ഗതിമതി, ഗതിയോടൊത്ത മതി, മതി ബുദ്ധി. എന്നാൽ ഇവിടെയോ വിഗതഗതിമതി, വിഗതമായ ഗതിയോടൊത്ത ബുദ്ധിയാണ്. നഷ്ടമായി, വിവേകം നഷ്ടപ്പെട്ടവനായി, അങ്ങനെ ബുദ്ധിശൂന്യനായി. മനസ്സിൻ്റെ ഭ്രാന്താവസ്ഥയിലേക്കും ബുദ്ധിയുടെ ഗതിയില്ലായ്മയിലേക്കും ഞാൻ അധപ്പതിച്ചു പോയി. ഇതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് ശങ്കരം ന സ്മരാമി, ശങ്കരനെ ഞാൻ സ്മരിക്കുന്നില്ലല്ലോ. ജീവിതത്തിൽ നൈവ ദൃഷ്ടഃ കദാചിത് എന്നാദ്യം പറഞ്ഞു. ഒരിക്കലും അങ്ങനെ കാണപ്പെട്ടില്ല എന്ന് പറഞ്ഞു. കണ്ടതിൻ്റെ മഹിമ ഓർത്താണല്ലോ പിന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടതേ ഇല്ല എങ്കിൽ പിന്നെ എങ്ങനെ സ്മരിക്കും? അതുകൊണ്ട് എനിക്ക് ദർശനവും ഉണ്ടായില്ല, ഇപ്പോട്ട് സ്മരണവുമില്ല. ന സ്മരാമി. ഇത് വളരെ ശ്രദ്ധേയമായ വിഷയം. ന ദൃഷ്ടഃ എന്നുള്ളത് ഭൂതകാലമാണ്, സ്മരാമി എന്നുള്ളത് വർത്തമാനകാലമാണ്. അപ്പോൾ ഈയൊരു ജീവിതക്രമം പാലിച്ചുകൊണ്ട് എന്നാൽ ശിവൻ കാണപ്പെട്ടില്ല, അത് കഴിഞ്ഞു പോയ അപരാധമാണ്. എന്നാൽ അതിൻ്റെ തുടർച്ചയായി ഇപ്പോഴോ, ഇപ്പോൾ ഞാൻ ന സ്മരാമി, ഞാനൊട്ട് സ്മരിക്കുന്നുമില്ല. ഇപ്പോഴും മനസ്സ് പരമാത്മ തത്വത്തിൽ, പരമേശ്വര തത്വത്തിൽ സ്ഥിതമായിട്ടില്ല. അങ്ങനെ ആവണമെങ്കിൽ അതിനുള്ള ജീവിതക്രമത്തിലൂടെ കടന്നു പോകണം. അത് യഥാകാലമുണ്ടായില്ല. അഥവാ മഹാപുരുഷന്മാരെ ദർശിക്കണം, അതും ഉണ്ടായില്ല. അതുകൊണ്ട് ഹേ പരമേശ്വര, അഹം ശങ്കരം ന സ്മരാമി. ശം സുഖം ആനന്ദം, സുഖത്തെ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവൻ ആരോ അവൻ ശങ്കരൻ. ശങ്കരനെ, പരമേശ്വരനെ ഞാൻ സ്മരിക്കുന്നില്ലല്ലോ. ഈ മഹാപരാധത്തെ ഓർത്തുകൊണ്ട് പറയുകയാണ്, ക്ഷന്തവ്യോ മേ പരാധ, മേ അപരാധ, എൻ്റെ അപരാധം ക്ഷന്തവ്യ, ക്ഷമിക്കപ്പെടേണ്ടതാകുന്നു. ഭഗവാനെ ക്ഷമിക്കണമേ. അതിനെന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ വയ്യ. ശിവനാമത്തെ ആവർത്തിച്ച് പറയുകയാണ്, ശിവ ശിവ ശിവ. തൻ്റെ വികാരാധിക്യത്തെ അഥവാ പ്രാർത്ഥനാഭാവത്തെ സവിശേഷമായി എടുത്തു കാണിക്കാനാണ് ഈ ശ്ലോകങ്ങളിലെല്ലാം മൂന്ന് പ്രാവശ്യം ശിവ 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 എന്ന് പറയുന്നത്. ഭോ, അല്ലയോ ഭഗവാനെ, ശ്രീ മഹാദേവ ശംഭോ, ശ്രീ മഹാദേവ, മഹത്വത്തോടൊത്ത ദേവൻ മഹാദേവൻ, സർവദേവരിലും വെച്ച് മഹാൻ മഹാൻ ദേവൻ, ഹേ മഹാദേവ, ഹേ ശംഭോ. ശംഭോ ശം സുഖം ആനന്ദം അതിനെ ഭവിപ്പിക്കുന്നവനാണ്. ഇപ്പം സകല ലോകത്തിനും മംഗളത്തെ സുഖത്തെ കല്യാണത്തെ കൊടുക്കുന്നവൻ ശംഭു, ഹേ ശംഭോ എന്ന് പറഞ്ഞ് ക്ഷമായാചന ചെയ്യുന്ന ഭാഗമാണ് ഈ ശ്ലോകം. നോക്കൂ. നഗ്നോ നിസ്സംഗശുദ്ധ ത്രിഗുണവിരഹിതോ ധ്വസ്തമോഹാന്ധകാരോ നാസാഗ്രന്യസ്തദൃഷ്ടിർ വിദിതഭവഗുണോ നൈവ ദൃഷ്ട കദാചിത് ഉന്മന്യാവസ്ഥയാ ത്വാം വിഗതഗതിമതി ശങ്കരം ന സ്മരാമി ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീ മഹാദേവ ശംഭോ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
ഒടുവിലായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം. നിരുപമ മാഹാത്മ്യത്തിന്റെയും അനുപമ ചൈതന്യത്തിന്റെയും നിത്യപൂർണിമയിൽ പരിലസിക്കുന്ന ഏഴിമല താഴ്വരയിലെ മഹാക്ഷേത്രമത്രേ രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം. ശൈവ വൈഷ്ണവ സമന്വയത്തിന്റെ പ്രതീകാത്മകമായ ശങ്കരനാരായണ സ്വാമിയാണ് രാമന്തളി ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തി. ശിവനും വിഷ്ണുവും തമ്മിലുള്ള ഐക്യത്തെ കാണിക്കുന്ന രണ്ട് മൂർത്തികളാണ് ശാസ്താവും ശങ്കരനാരായണനും. അർദ്ധനാരീശ്വര രൂപവും ശങ്കരനാരായണനും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമാണുള്ളത്. അർദ്ധനാരീശ്വരന്റെ മറ്റൊരു രൂപമത്രേ ശങ്കരനാരായണൻ. അർദ്ധനാരീശ്വര രൂപത്തിലെ പാർവതിയുടെ രൂപം മഹാവിഷ്ണുവായി മാറുമ്പോഴാണ് ശങ്കരനാരായണനാകുന്നത്. പ്രപഞ്ചത്തിൽ പുരുഷനെയും പ്രകൃതിയെയും പിരിക്കുവാൻ സാധ്യമല്ലെന്ന തത്വമാണ് അർദ്ധനാരീശ്വര രൂപം കുറിക്കുന്നത്. ശിവനും വിഷ്ണുവും ഒന്നാണെന്നും ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനുമുണ്ടെന്നുമാണ് വാമനപുരാണ പ്രതിപാദ്യം. ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനുമുണ്ടെന്ന് കേട്ട പാർവതി ഒരിക്കൽ ശിവനെ സമീപിച്ച് തനിക്ക് ആ രൂപമൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായത്രേ. പാർവതിയുടെ അഭ്യർത്ഥന കേട്ട ശ്രീ പരമേശ്വരൻ പുന്നാഗവനത്തിൽ പോയി ഗോമതി എന്ന പേരിൽ താമസിച്ച് കർക്കിടക മാസത്തിൽ ഒൻപത് ദിവസം ഭഗവാനെ തപസ് ചെയ്താൽ ആ ദർശനം ലഭിക്കുമെന്ന് ഭഗവാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് ഭഗവതി പുന്നാഗവനത്തിൽ പോയി തപസ് ചെയ്തു. കർക്കിടക മാസത്തിലെ പൗർണമി ദിനം ഭഗവാൻ ശങ്കരനാരായണ രൂപത്തിൽ ഗോമതിയുടെ മുൻപിൽ അവതരിച്ചുവെന്നാണ് ഐതിഹ്യം.
ശിവന്റെയും വിഷ്ണുവിന്റെയും ചൈതന്യങ്ങളുടെ സങ്കലിത രൂപമത്രേ ശങ്കരനാരായണൻ. ആര്യ അധിനിവേശത്തിനു ശേഷം ആര്യദ്രാവിഡ സമന്വയമുണ്ടായപ്പോഴാണ് ഇങ്ങനെയൊരു മൂർത്തി സങ്കല്പമുണ്ടായത് എന്ന് കരുതപ്പെടുന്നു. ലിംഗരൂപത്തിലും രൂപവിഗ്രഹങ്ങളായും ശങ്കരനാരായണമൂർത്തി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. ശിവന്റെ വലതുഭാഗവും വിഷ്ണുവിന്റെ ഇടതുഭാഗവും ചേർന്നതാണ് രൂപവിഗ്രഹങ്ങൾ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ് രാമന്തളി ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് ചരിത്രപരമായ പല സവിശേഷതകളുമുണ്ട്. ഒരു കാലത്ത് മൂഷിക വംശത്തിന്റെ അധീനതയിൻ കീഴിലായിരുന്നു രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം. ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശമായ ഏഴിമലയായിരുന്നു തെക്ക് കോരപ്പുഴ മുതൽ വടക്ക് ചന്ദ്രഗിരിപ്പുഴ വരെയും കിഴക്ക് കുടക് മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെയും പരന്നുകിടന്നിരുന്ന മൂഷിക വംശത്തിന്റെ ഭരണകേന്ദ്രം. കോലസ്വരൂപത്തിന്റെ മുൻഗാമികളായ മൂഷിക വംശത്തെ സാമൂതിരി രാജാവ് ആക്രമിച്ചപ്പോൾ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങളിൽ പ്രഥമസ്ഥാനീയരായ പയ്യന്നൂർ ഗ്രാമം മൂഷിക രാജാവിനെ സഹായിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതിനു പ്രത്യുപകാരമായി വല്ലഭൻ എന്ന മൂഷിക രാജാവ് തന്റെ ആസ്ഥാനം ചിറയ്ക്കലിനടുത്ത് വല്ലഭപട്ടണം സ്ഥാപിച്ച് അവിടേക്ക് മാറ്റിയപ്പോൾ ഈ തളിക്ഷേത്രവും സമീപ പ്രദേശങ്ങളും പയ്യന്നൂർ ഗ്രാമത്തിന് കൈമാറി എന്നാണ് ചരിത്രം. പയ്യന്നൂർ ഗ്രാമത്തിന്റെ പ്രതിനിധികളായി തളിയിൽ മനയിലെ തിരുമുമ്പ് ഊരാളനും കൊടിയത്ത് പൊതുവാൾ കാരാളനും ആയുള്ള സമിതിയാണ് പിന്നീട് ക്ഷേത്രഭരണം നടത്തി വന്നത്. ഇപ്പോഴും ക്ഷേത്രത്തിലെ ഉത്സവം, മറ്റടിയന്തരാദികൾ എന്നിവയ്ക്ക് ക്ഷേത്രേശ സ്ഥാനം വഹിക്കുന്നത് ഇവർ തന്നെയാണ്. സഹനത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥ പറയുന്ന പതിനാലാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതെന്ന് വിശ്വസിക്കുന്ന പയ്യന്നൂർ പാട്ടെന്ന നീലകേശിപ്പാട്ടിൽ രാമന്തളി ക്ഷേത്രത്തെപ്പറ്റി പ്രതിപാദിക്കുന്നതായി പഴമക്കാർ പറയുന്നു. ആറോളം വിവാഹം ചെയ്തിട്ടും കുട്ടികളില്ലാത്തതിനാൽ തൃശൂരിലുള്ള സമ്പന്നവും കുലീനവുമായ തറവാട്ടിൽ ജനിച്ച നീലകേശി എന്ന യുവതി നിരാശയായി ഈ ക്ഷേത്രത്തിന് സമീപമുള്ള കച്ചിൽ പട്ടണം എന്ന തുറമുഖത്ത് വന്നിറങ്ങുകയും പ്രദേശത്തെ പ്രമുഖ വ്യാപാരിയായ നമ്പുച്ചെട്ടിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. പെരും തൃക്കോവിലായ ഈ ക്ഷേത്രത്തിൽ സന്താന സൗഭാഗ്യത്തിനായി നേർച്ച നേരുകയും സന്താന സൗഭാഗ്യം ലഭിക്കുകയും ചെയ്തു അത്രേ.
രാമന്തളി ക്ഷേത്രത്തിലെ നാലമ്പലത്തിനുള്ളിൽ സ്വയം വളർന്നുണ്ടാകുന്ന കദളിവാഴകൾ ഇവിടുത്തെ ഒരു സവിശേഷതയത്രേ. പഴയ പാട്ടുപുസ്തകങ്ങളിലും വാമൊഴിയിലും രാമന്തളി ക്ഷേത്രത്തെ കദളീവനമെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളതിന് കാരണം ഇതായിരിക്കാമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ അർച്ചനയ്ക്കുള്ള കദളിപ്പഴം നാലമ്പലത്തിനുള്ളിൽ എല്ലാ സമയത്തും ഉണ്ടാകാറുള്ളത് വളരെ ശ്രദ്ധേയമാണ്. രാമന്തളി ക്ഷേത്രത്തിലെ മുഖ്യദേവനായ ശങ്കരനാരായണ സ്വാമി പഞ്ചലോഹ വിഗ്രഹത്തിൽ സാന്നിധ്യമരുളി കിഴക്കോട്ട് ദർശനമേകി പരിലസിക്കുന്നു. ചെമ്പുമേഞ്ഞ മൂന്ന് നില ഗജപൃഷ്ഠ ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. നിത്യേന രാമന്തളി ക്ഷേത്രത്തിൽ മൂന്ന് പൂജകളും മറ്റു ചടങ്ങുകളും ചിട്ടയായി നടന്നുവരുന്നു. കരണനെല്ലൂർ ഇല്ലത്തിനാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രാധികാരം. ചതുശതം അഥവാ വലിയ വട്ടളം പായസമാണ് രാമന്തളി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. സന്താനലബ്ധിക്കായി ഭക്തജനങ്ങൾ നടത്തിവരുന്ന ഒരു വഴിപാടത്രേ വലിയ വട്ടളം പായസം. സന്താനങ്ങളില്ലാത്ത ദമ്പതിമാർ പൂജാരിയിൽ നിന്നും പ്രസാദം സ്വീകരിച്ച് സന്താനലബ്ധിക്കായി ദേവനോട് പ്രാർത്ഥിച്ച് ചതുശതം നേദിക്കുവാനായി വഴിപാട് നേർന്നാൽ ഫലപ്രാപ്തി നിശ്ചയമെന്നാണ് അനുഭവസ്ഥരുടെ ഭാഷ്യം. പരശുരാമൻ പ്രതിഷ്ഠാ സമയത്ത് പീഠ അന്തർഭാഗത്ത് സന്താനഗോപാല മന്ത്രത്തോടുകൂടി സ്ഥാപിച്ച സാളഗ്രാമത്തിന്റെ സാന്നിധ്യവും ചൈതന്യവുമാണ് ഭഗവാനെ സന്താന സൗഭാഗ്യ വരദായകനാക്കുന്നതെന്നാണ് വിശ്വാസം. വലിയ വട്ടളം പായസത്തെ കൂടാതെ ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടത്രേ നിറമാല. സർവകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തപ്പെടുന്ന നിറമാല വഴിപാടിനെ കൂടാതെ തണ്ണീനമൃത്, നെയ്പ്പായസം, പണപ്പായസം തുടങ്ങിയവയും ഇവിടുത്തെ വഴിപാടുകളിൽപ്പെടുന്നു. സംഘകാലഘട്ടത്തിലെ സംഘം കൃതികളിൽ പരാമർശിച്ചിട്ടുള്ള ശ്രീമൂലവാസമെന്ന ശിവക്ഷേത്രമാണ് രാമന്തളി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത്. ഇന്ന് മൂലസ്ഥാനം ഉൾപ്പെടുന്ന പ്രദേശം ഏഴിമല നാവിക അക്കാദമിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത പ്രദേശത്താണ് ഉൾപ്പെടുന്നത്. വർഷം തോറും മീനം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടത്തപ്പെടുന്ന തിരുവുത്സവമാണ് രാമന്തളി ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ അവസരം. മുൻപ് കാലത്ത് കുംഭസംക്രമം, കുംഭമൊന്ന് എന്നീ തീയതികളിൽ ഏർപ്പുത്സവം എന്നൊരു ചടങ്ങ് രാമന്തളി ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്നു.
ചെറുകോൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു അനുഷ്ഠാനമത്രേ ശ്രീ അയ്യപ്പ ധർമ്മ പ്രചാര സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന അയ്യപ്പധർമ്മ പ്രചാരയാത്ര. സമിതിയുടെ നേതൃത്വത്തിൽ അയ്യപ്പധർമ്മ സന്ദേശം പകർന്നുകൊണ്ട് വർഷം തോറും ജനുവരി നാലാം തീയതി പഴനിയിൽ നിന്ന് ആരംഭിച്ച് പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി അവിടെ നിന്നുള്ള സ്വീകരണങ്ങളും ഏറ്റുവാങ്ങി ജനുവരി പതിനൊന്നാം തീയതി ചെറുകോൽ ധർമ്മശാസ്ത സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്ന ചടങ്ങാണ് അയ്യപ്പധർമ്മ പ്രചാരയാത്ര. പഴനി ക്ഷേത്രത്തിൽ നിന്നും പകർന്ന ജ്യോതിയുമായി ശബരിമല ക്ഷേത്ര മാതൃകയിലുള്ള ശ്രീകോവിലിൽ അയ്യപ്പനെ പ്രതിഷ്ഠിച്ച് ദീപം പകർന്നാരംഭിക്കുന്ന അയ്യപ്പധർമ്മ പ്രചാരയാത്ര നൂറ്റിയെട്ട് മഹാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി തുടർന്ന് കുളത്തൂപ്പുഴ, അഞ്ചൽ, കൊട്ടാരക്കര, അടൂർ, പന്തളം, കുളനട, ആറന്മുള, ചെങ്ങന്നൂർ, മാവേലിക്കര, ചെട്ടിക്കുളങ്ങര, ചെന്നിത്തല, മാന്നാർ വഴി കിഴക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തുന്ന അയ്യപ്പധർമ്മ പ്രചാരയാത്ര അവിടെ നിന്നും താളമേളങ്ങളോടെ സ്വീകരിച്ച് ആനയിച്ച് ഭഗവാനെ തിരുസന്നിധിയിലേക്ക് വരവേൽക്കുന്നു. തുടർന്ന് അയ്യപ്പധർമ്മ പ്രചാരയാത്രയുടെ ശ്രീകോവിലിൽ നടക്കുന്ന ദീപാരാധന ദർശനം അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഒരു ദർശന സൗഭാഗ്യം തന്നെയാകുന്നു. അതുതന്നെയാണ് അയ്യപ്പധർമ്മ പ്രചാരയാത്രയുടെ ലക്ഷ്യവും സന്ദേശവും. പൂർവരതാ പ്രാധാന്യമുള്ള ഈ ഉത്സവ നാളുകളിൽ വീശിക്കൊണ്ടിരിക്കുന്ന തണുത്ത ഏർപ്പ് കാറ്റിനെ വരവേൽക്കാൻ ഈ പ്രദേശത്തുള്ളവർ ഇവിടെ വിളയുന്ന അരി, തുവര, ചോളം എന്നിവ വെല്ലം, തേങ്ങ എന്നിവ ചേർത്ത് ഏർപ്പ് പായസം ഉണ്ടാക്കുന്ന ചടങ്ങ് പ്രധാനമത്രേ. തിരുവുത്സവത്തെ കൂടാതെ എല്ലാ മാസവും തിരുവോണനാൾ നടത്തുന്ന തിരുവോണ സദ്യയും ചിങ്ങമാസത്തിലെ നിറപുത്തരിയും ഈ ക്ഷേത്രത്തിലെ മറ്റു വിശേഷ അവസരങ്ങളാണ്.
ഭക്തന്മാർ വ്രതനിഷ്ഠയോടെ.
സകല അഭയവരമൂർത്തിയും സന്താന സൗഭാഗ്യ വരദായകനും ദേശാധിപതിയായും വിരാജിക്കുന്ന രാമന്തളി ശങ്കരനാരായണ സ്വാമി തന്റെ ദർശനത്തിനെത്തുന്ന ഭക്തരെ സന്മാർഗത്തിലൂടെ സത്കർമ്മത്തിലൂടെ ജ്ഞാനത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്നു.